Hi hello welcome back to our channel. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് കിച്ചണിലാണ്. നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ ലൈറ്റ് എത്ര പ്രശ്നമാണ്, അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ലൈറ്റിൻ്റെ ഒരു പ്രശ്നം വരുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് കിച്ചണിൽ മുട്ടക്കറി ഉണ്ടാക്കാനായിട്ടാണ് വന്നിരിക്കുന്നത്. മുട്ടക്കറി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാവുന്ന ഒരു കറി തന്നെയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ ഉണ്ടാക്കുന്ന രീതി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന്. അപ്പൊ നമുക്ക് നേരെ വീട്ടിലേക്ക് കിടക്കാം. അപ്പൊ നമുക്ക് ആവശ്യമായിട്ട് നമ്മളിതാ ഒരു കുഞ്ഞു സവാള എടുത്തിട്ടുണ്ട്. അത് മധുരം ഉള്ളതുകൊണ്ട് നമ്മൾ അധികം എടുക്കുന്നില്ല, ഒരു കുഞ്ഞത് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് പച്ചമുളക്, ഇത്രയും പച്ചമുളകൊന്നും വേണ്ട, നമുക്ക് ഇതിനകത്തുനിന്നൊരു രണ്ട് മൂന്ന് പച്ചമുളക് മതി. പിന്നെ ഇതാ ഒരു പച്ച രണ്ട് പച്ച കുരുമുളക് എടുത്തിട്ടുണ്ട്. പച്ച വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് ഉണക്ക കുരുമുളകായാലും കുഴപ്പമില്ല. പിന്നെ ഒരു മൂന്നാല് ഒരു മൂന്ന് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയുടെ ആ ഒരു ടേസ്റ്റ് ഇവിടെ ആർക്കും ഇഷ്ടമില്ല, അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ എടുത്തത്. പിന്നെ ഒരു ഇഞ്ചി എടുത്തിട്ടുണ്ട് ഒരു കഷ്ണം, അത്രയും വേണ്ട, നമുക്കത് ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ കുറച്ച് വേപ്പില, ഈ വേപ്പിലേൻ്റെ ഇതൊക്കെ നമ്മൾ കഴുകി വെച്ചാണ്, അതൊക്കെ ഒരു ഉതിർന്ന് പോയി കിടക്കുന്നത്. ആ എന്ത് സംഭവം. അതാ നമ്മൾ അത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇതൊക്കെ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് അരിഞ്ഞെടുത്തിട്ട് വരാം. പിന്നെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ നമ്മുടെ മുട്ട അതാ നമ്മളിവിടെ വേവിച്ച് കഴുകി പച്ചവെള്ളത്തിലിട്ടിട്ടുണ്ട്. പിന്നെ വേറൊരു മുട്ടയും കൂടി ഉണ്ടായിരുന്നു, ഇതാ ഈ ഒരു മുട്ട. പക്ഷെ ഇത് ഇതാ ഇങ്ങനെ ആയിപ്പോയി, അത് വെള്ളത്തിൽ കിടന്ന് വെന്തപ്പത്തേനും പൊട്ടിപ്പോയതാണ്. ഇത് നമുക്ക് ആവശ്യമാണ് കേട്ടോ. നമ്മളാകെ മൂന്ന് മുട്ടയാണ് എടുത്ത് വെക്കണത്. അപ്പൊ നമുക്ക് ഇതൊക്കെ കൂടി ഒന്ന് ക്ലീൻ ചെയ്ത് എടുത്തിട്ട് വരാം. അപ്പൊ ഇതാ നമ്മളെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു പകുതി സവാള കൂടി ആഡ് ചെയ്തിട്ടുണ്ട് ഇതിലേക്ക്. നമ്മളിതാ സവാള അരിഞ്ഞു, നമ്മുടെ മുളക് ഇങ്ങനെ രണ്ടായിട്ട് കീറി വെച്ചിട്ടുണ്ട്. നമ്മൾ നാല് മുളക് എടുത്തിട്ടുള്ളൂ. എരിവ് നന്നായിട്ട് ഇതാകുന്നുണ്ട്, കാരണം നമ്മുടെ ആ കുരുമുളക് ഇവിടെ ഒരു ഇതിൻ്റെ മൊത്തം എടുത്തിട്ടുണ്ട്. അത് നമ്മളത് ചതച്ച് വെച്ചിട്ടുണ്ട്. നല്ല എരിവുള്ള പച്ചക്കുരുമുളകിൻ്റെ ആ ഒരു ടേസ്റ്റ് അത് വേറെ തന്നെ, അതുകൊണ്ടാണ് ഞാൻ അതെടുത്തത്. പിന്നെ അത് ആ വേപ്പില നമ്മൾ കുറച്ചിങ്ങനെ ഇതെല്ലാമായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ മൂന്ന് ഇഞ്ചി സോറി വെളുത്തുള്ളി, പിന്നെ അത് ആ ഇഞ്ചി നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പാൻ വെച്ചതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതാണ് നമ്മൾ ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമ്മളത് ഈ ഒരു ചട്ടിയാണ് വെച്ചേക്കുന്നത്. ഇത് നമ്മുടെ എന്തോ ചീനച്ചട്ടി, അതാണ് നമ്മൾ വെച്ചേക്കുന്നത്. നമ്മൾ അതിലാണ് കറി വെക്കുന്നത്. അപ്പോൾ നമുക്ക് ചട്ടിയിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ സംഭവങ്ങൾ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് എണ്ണ ചൂടായിട്ടുണ്ട്. ചൂടായെന്ന് നോക്കാം, നമുക്ക് സവാള ഇട്ട് വെക്കാം. ഓക്കെ ഗൈസ്, നമ്മളെ ഇത് ചൂടായിട്ടുണ്ട്. അപ്പൊ നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് വഴട്ടി കൊടുക്കാം നന്നായിട്ട്. ഇത് വഴണ്ട് വരുമ്പോഴത്തേനും നമുക്ക് ബാക്കി ചേർക്കേണ്ട സംഭവങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതോടൊപ്പം തന്നെ നമുക്ക് ഈ നമ്മുടെ ഇഞ്ചി ഇതൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തേക്കാം.
നമുക്ക് തീ കുറച്ച് കൂട്ടി കൊടുക്കാം. നമ്മൾ കുറച്ചാണ് തീ വെച്ചത്, ഇതൊന്ന് വേകാനായിട്ട് കൂട്ടിക്കൊടുക്കാം. നമുക്ക് നമ്മുടെ ഈ പച്ചമുളകും പിന്നെ നമ്മുടെ ഇതൊക്കെ കൂടി വേപ്പില ബാക്കി നമ്മൾ എല്ലാം കൂടി നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴട്ടിയെടുക്കാം. നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ കുറച്ച് ഈ ഇതൊന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിത് അപ്പൊ പ്രണവാണ് ഗൈസ് ഇറക്കാൻ വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഇത് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ പൊടികൾ ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം, നമുക്ക് ആവശ്യത്തിന്.
അപ്പൊ ദാണ്ടെ ഗായ്സ്, എൻ്റെ അമ്മ മുളക് പൊടി അരിയുവാണ്. എന്റെ സൗണ്ട് മാറിയേക്കണം. അടുത്തതായിട്ട് മഞ്ഞപ്പൊടിയാണേ.
അടുത്ത നമ്മളിതാ കുറച്ച് മല്ലിപ്പൊടി, ലേശം മതി. അടുത്ത നമുക്ക് വേണ്ടത് മല്ലിപ്പൊടി അല്ല, എന്താ സംഭവം, മസാല, ഈ ഗരം മസാല എന്നൊക്കെ പറയും.
നമുക്ക് ഇന്ത്യയൊന്നും പേരൊന്നും അറിയില്ലട്ടോ ഗൈസ്.
നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം നമുക്ക് ഇതെല്ലാം കൂടി ഇട്ടിട്ട്. മല്ലിപ്പൊടി ആഡ് ചെയ്യുന്നവർക്ക് ആഡ് ചെയ്യാം കേട്ടോ. അപ്പൊ ഞാനതിലേക്ക് ആഡ് ചെയ്യുന്നില്ല. അപ്പൊ ഇതാ ഇതൊന്ന് ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്.
അടുത്തതായിട്ട്
നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഗായ്സ്, ഇത് എന്റെ കുപ്പിയാട്ടോ. അതിലേക്ക് അമ്മ വെള്ളം നിറച്ച് വെച്ചേക്കുവാണ്.
ഇത് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇതിന്റെ വീഡിയോ
വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോഴത്തേനും നമുക്ക് നമ്മുടെ മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഗായ്സ് ഞാനാണ് ഇളക്കുന്നത്. ഇപ്പൊ അമ്മ മുട്ടയിടാൻ പോവാട്ടാ.
ഇതാണ് നമ്മുടെ മുട്ട. നമ്മളിതാ ഇതുപോലെ കഷ്ടിച്ച് വെച്ചിട്ടുണ്ട്, മുറിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ആ ഡാമേജ് എന്ന് പറഞ്ഞ മുട്ടയാണിത്. അതിനെ നമ്മളിങ്ങനെ നാലാക്കി എടുത്തിട്ടുണ്ട്. ബാക്കി വന്ന ആ മൂന്ന് രണ്ട് മുട്ടയും നമ്മൾ ഇങ്ങനെ എടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്കിനി ഇതൊന്ന് ഇതായിട്ട് വരുമ്പോഴത്തേനും ഇതിലേക്ക് ഈ മുട്ട നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ഒന്ന് ആഡ് ചെയ്യണം. നമ്മൾ കുറച്ച് നേരത്തെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു സവാളയിൽ, പക്ഷെ ഇത്രയും കൂടി ഉപ്പ് നമുക്ക് ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇതാ നമ്മുടെ ഇത് മുട്ട നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം ഓരോന്നായിട്ട്.
അമ്മ ഞാൻ ഇട്ടോട്ടെ മുട്ട ഒരെണ്ണം.
പ്രണവ് മുട്ട ഇട്ടോട്ടെ എന്നൊക്കെ ചോദിക്കുകയാണ്.
ഞാൻ ഇത് വട്ടെ ഗൈസ്.
പതുക്കെ ഇടണേ.
ഓ
അപ്പൊ അതാണ് നമ്മൾ മുട്ടയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ ഇതാക്കി കൊടുക്കുക.
ഗൈസ്, അപ്പൊ ഞാൻ മുട്ടയൊക്കെ ഇട്ടിട്ടുണ്ട്.
പിന്നെ ഇതൊന്ന് നമുക്ക് നന്നായിട്ട് തിളക്കാൻ വെച്ച് കൊടുക്കണം. നമ്മൾ ഉപ്പൊക്കെ ചേർത്തിട്ടുള്ളതുകൊണ്ട് നമുക്കിനി ഉപ്പൊന്ന് നോക്കാൻ മാത്രമേ വേണ്ടുള്ളൂ. ഇത് വേണമെങ്കിൽ മാത്രം ഉപ്പിനെ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യാനുസരണം വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഇത് നിങ്ങൾക്ക് തേങ്ങാപ്പാൽ വേണമെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാലിലും നിങ്ങൾക്ക് ഇത് വെച്ച് കൊടുക്കാം, വെക്കാം. അപ്പം ഞാനിവിടെ നോർമൽ വെള്ളത്തിലാണ്. അപ്പം നമ്മൾ ആ ഒരു മസാല നിങ്ങൾക്ക് ചിക്കൻ മസാലയൊക്കെ ആഡ് ചെയ്യണമെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ നോർമൽ നമ്മുടെ ഈ ഒരു എന്താ പറയുക ഗരം മസാല നമ്മൾ ഇവിടെ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും. അപ്പം അത് നമ്മൾ പൊട്ടിക്കുന്നതനുസരിച്ച് എടുക്കുന്നതാണ്. നമ്മൾ ഇത് നന്നായിട്ട് വെട്ടി തിളക്കട്ടെ. അപ്പൊ ഇതാ നമ്മുടെ മുട്ടക്കറി ഇവിടെ നല്ല അടിപൊളിയായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കപ്പൊ ഇതൊന്ന്
നല്ല മണമാണ് കേട്ടോ ഗൈസ്.
പ്രണവ് പറയണം, നല്ല സ്മെല്ലൊക്കെ ഉണ്ട്, ആ ഒരു ഗരം മസാലയുടെ ഒക്കെ സ്മെല്ല്.
അമ്മ ഉണ്ടാക്കണ ഇങ്ങനെ നല്ലതാണെന്ന് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അമ്മ ചിക്കൻ കറി ഉണ്ടാക്കും. പിന്നെ അമ്മ ഒരു വീഡിയോയിൽ അമ്മ വെജ് ബിരിയാണി ഉണ്ടാക്കണ കാണിച്ചിട്ടുണ്ട്. അത്.
അപ്പൊ ഞാൻ നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. കിട്ടില്ല, നല്ല അടിപൊളിയായിട്ട് തിളച്ച് വരുന്നുണ്ട് നമ്മുടെ മുട്ടക്കറി. അപ്പൊ നമുക്ക് ഈ ഒരു മുട്ടക്കറി നമുക്ക് ചപ്പാത്തിയുടെ കൂടെ, ചോറിന്റെ കൂടെ, അതുപോലെ തന്നെ പൂരി, ദോശ, അങ്ങനെ എന്തിനു കൂടെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയുള്ള സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മുട്ടക്കറിയാണ്. അപ്പൊ നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. നമുക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പൊ നമുക്ക് ഇനി ഒരു വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.